നമസ്കാരം, ഇൻഫോ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധി പൂർണ്ണമായും പാലിച്ച് ഗജരാജൻ ഗുരുവായൂർ കേശവൻ അനുസ്മരണം നടന്നു. C P M Kodakara area സമ്മേളനത്തിന് ബുധനാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള യുവജന സമ്മേളനത്തിന്റെ പന്തൽ കാൽനാട്ടുകർമ്മം പ്രൗഢമായി ആമ്പല്ലൂരിൽ നടന്നു. ചാലക്കുടി നടുമുറ്റം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ നാടക ചലച്ചിത്ര നടൻ ജോസ് പല്ലിശ്ശേരി അനുസ്മരണം നടത്തി. പുതുക്കാട് പഞ്ചായത്ത് ഓഫീസിന് സമീപം ദേശീയ പാതയോരത്ത് നിന്ന് ബൈക്ക് മോഷ്ടിച്ച പ്രതിയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ചാലക്കുടി കൂടപ്പുഴ മനക്കുളം റോഡിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വിതറി സാമൂഹ്യ വിരുദ്ധർ. മാള അന്നമനടയിൽ ബാറിൽ അക്രമം കാണിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച യുവാവിനെ മാള പോലീസ് പിടികൂടി. വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബിന്റെ സ്ഥാപക ദിനം ആഘോഷിച്ചു.
വിശദമായ വാർത്തയിലേക്ക്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധി പൂർണ്ണമായും പാലിച്ച് ഗജരാജൻ ഗുരുവായൂർ കേശവന് അനുസ്മരണം നടന്നു.
രാവിലെ ആറ് മുപ്പതിന് തിരുവെങ്കിടത്തു നിന്നും ഗുരുവായൂർ കേശവന്റെ ഛായാചിത്രവും വഹിച്ചുകൊണ്ടുള്ള ഗജഘോഷയാത്ര ആരംഭിച്ചു. ഹൈക്കോടതി ഉത്തരവ് പ്രകാരമുള്ള നിശ്ചിത അകലം പാലിച്ച് ദേവസ്വത്തിലെ അഞ്ച് ആനകളാണ് ഘോഷയാത്രയിൽ പങ്കെടുത്തത്. ശ്രീവത്സം അതിഥി മന്ദിര വളപ്പിലെത്തി കേശവൻ പ്രതിമയ്ക്ക് മുന്നിൽ സ്മരണാഞ്ജലി അർപ്പിച്ചു. ദേവസ്വം കൊമ്പൻ ഇന്ദ്രസെൻ ഗജരാജൻ ഗുരുവായൂർ കേശവന്റെ ഛായാചിത്രം ശിരസിലേറ്റി. കൊമ്പൻ ബൽറാം ശ്രീ ഗുരുവായൂരപ്പന്റെ ചിത്രവും കൊമ്പൻ വിഷ്ണു ഭഗവതിയുടെ ചിത്രവും ശിരസിലേറ്റി. ശ്രീവത്സത്തിന് മുന്നിൽ ദേവസ്വം ആനകളായ അക്ഷയകൃഷ്ണൻ, ഗോപി കണ്ണൻ, വിനായകൻ, പീതാംബരൻ, ദേവി എന്നിവർ നേരത്തെ എത്തി കേശവന് ശ്രദ്ധാഞ്ജലി നേരാൻ അണിനിരന്നു. Devaswom chairman doctor V K Vijayan പുഷ്പചക്രം സമർപ്പിച്ചു. ഭരണസമിതി അംഗങ്ങൾ പുഷ്പാർച്ചന നടത്തി.
C P M Kodakara area സമ്മേളനത്തിന് ബുധനാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് നാലിന് കൊടിമര ജാഥ മോനടിയിൽ രക്തസാക്ഷി സി എസ് ബിനോയിയുടെ സ്മൃതി മണ്ഡപത്തിൽ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K K Ramachandran M L A ഉദ്ഘാടനം ചെയ്യും.
തുടർന്ന് ഇരുന്നൂറോളം ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ കൊടിമര ജാഥ സമ്മേളന നഗരിയിൽ എത്തിച്ചേരും. പൊതുസമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക ജാഥ ബുധനാഴ്ച വൈകിട്ട് അഞ്ചിന് മണ്ണംപേട്ടയിൽ എം വി മണികണ്ഠന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നാരംഭിക്കും. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ടി എ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ആമ്പല്ലൂരിലെ സമ്മേളന നഗരിയിൽ സംഘാടക സമിതി ചെയർമാൻ പി കെ ശിവരാമൻ പതാക ഉയർത്തും. കൊടകര ഏരിയയിലെ പതിമൂന്ന് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത്തിയഞ്ച് പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനം വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി നടക്കും. വ്യാഴാഴ്ച രാവിലെ പത്തിന് സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K K Ramachandran M L A, P K Davis എന്നിവർ പങ്കെടുക്കും. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്യും. ആമ്പല്ലൂരിൽ റെഡ് വോളണ്ടിയർ മാർച്ച്, പ്രകടനം എന്നിവ നടക്കും. സംഘാടക സമിതി chairman P K Sivaraman, convener Sojan Joseph, treasurer P K Vinodan, C P I M Kodakara area committee അംഗങ്ങളായ K J Dixon, E K Anoop എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള യുവജന സമ്മേളനത്തിന്റെ പന്തൽ കാൽനാട്ടു കർമ്മം പ്രൗഢമായി ആമ്പല്ലൂരിൽ നടന്നു.
ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ തൃശൂരിലെ ആമ്പല്ലൂരിൽ ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ നടക്കുന്ന S Y S platinum year സമാപന സമ്മേളനമായ കേരള യുവജന സമ്മേളനത്തിന്റെ പന്തൽ കാൽനാട്ടൽ കർമ്മം സമുന്നതരായ പ്രാസ്ഥാനിക നേതാക്കളുടെയും നൂറുകണക്കിന് പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ പ്രൗഢമായ ചടങ്ങുകളോടെ നടന്നു. കാൽനാട്ടൽ ചടങ്ങ് എസ് വൈ എസ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വാഹ സഖാഫി അധ്യക്ഷത വഹിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ ഹക്കീം അസ്ഹരി മുഖ്യപ്രഭാഷണം നടത്തി. സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങളായ P S K Moidu Baqavi, I M K Faizy, Kerala Muslim Jamaat സംസ്ഥാന secretary Wandoor Abdul Rahman Faizy, Majeed Kakkad, C P Saithalavi master Chengara എന്നിവർ പ്രസംഗിച്ചു. സമസ്ത വൈസ് പ്രസിഡന്റ് സയ്യിദ് അലി ബാഫഖി തങ്ങൾ പന്തൽ കാൽനാട്ടൽ ചടങ്ങിന് നേതൃത്വം നൽകി. പതിനായിരം സ്ഥിരം പ്രതിനിധികളും മൂന്ന് ലക്ഷം സന്ദർശകരും എത്തുന്ന സമ്മേളന നഗരിയിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. സമ്മേളന പ്രോഗ്രാമുകൾക്ക് പുറമെ വിവിധതരം എക്സ്പോകൾ, പുസ്തകലോകം, എജുസൈൻ തുടങ്ങിയ അനുബന്ധ പരിപാടികൾക്ക് കൂടി ആവശ്യമായ ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിൽ ഒരുങ്ങുന്ന പന്തലിന്റെ കാൽനാട്ടൽ കർമ്മമാണ് നടന്നത്. ഒൻപത് കേന്ദ്രങ്ങളിൽ പ്രത്യേകം നിശ്ചയിച്ചു നൽകിയ മഖാമുകളിലെ സിയാറത്തിന് ശേഷമാണ് പ്രവർത്തകരും സംഘടനാ സാരഥികളും സമ്മേളന നഗരിയിലേക്ക് എത്തിയത്.
Chalakudy നടുമുറ്റം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ നാടക ചലച്ചിത്ര നടൻ ജോസ് പല്ലിശ്ശേരി അനുസ്മരണം നടത്തി.
പ്രസിഡന്റ് ടി പി രാജന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ എം എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സി പി സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണവും കെ എ പൌലോസ്, ഷോൺ പെല്ലിശ്ശേരി എന്നിവർ അനുസ്മരണ പ്രഭാഷണവും നടത്തി. ജില്ലാ കലോത്സവത്തിൽ വിജയികളായ ആൻട്രീസ പോൾ, ദേവി മിത്ര എന്നിവരെ ആദരിച്ചു. നഗരസഭാ പ്രതിപക്ഷ parliamentary party leader C S Suresh പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. Ward councillor Nita Paul, Wilson Mecheri, Jose Paul Thachuparambil, T J Azad, Vasudevan Panampilly, S Sreekumar, Raju Vettiyattil, Paul Malakkaran എന്നിവർ സംസാരിച്ചു. വാർഷിക പൊതുയോഗത്തിൽ പുതിയ ഭാരവാഹികളായി president T P Rajan, chairman Wilson Mecheri, vice president S Sreekumar, secretary T J Azad, joint secretary Raju Vettiyattil, treasurer Jose Paul എന്നിവരടങ്ങുന്ന കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു.
പുതുക്കാട് പഞ്ചായത്ത് ഓഫീസിന് സമീപം ദേശീയ പാതയോരത്ത് നിന്ന് ബൈക്ക് മോഷ്ടിച്ച പ്രതിയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു.
മലപ്പുറം പാണ്ടിക്കാട് സ്വദേശി കുന്നുമ്മൽ വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള നൌഷാദ് എന്ന സത്യവേൽ ആണ് കോയമ്പത്തൂരിൽ നിന്ന് അറസ്റ്റിലായത്. മോഷ്ടിച്ച ബൈക്കും പോലീസ് കണ്ടെത്തി. ഈ മാസം നാലിന് പുലർച്ചെ പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന വേലുപ്പാടം സ്വദേശിയുടെ ഒന്നര ലക്ഷം രൂപ വിലയുള്ള ബൈക്കാണ് മോഷണം പോയത്. ബൈക്ക് ഹാൻഡ് ലോക്ക് ചെയ്ത ശേഷം നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോയി മടങ്ങിയെത്തുമ്പോഴാണ് ബൈക്ക് കാണാതായത്. ഇതേ തുടർന്ന് ബൈക്കിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. നമ്പറില്ലാത്ത ബൈക്ക് കണ്ട് സംശയം തോന്നിയ പാണ്ടിക്കാടുള്ള ഒരാളാണ് പോലീസിനെ വിവരമറിയിച്ചത്. പോലീസ് സ്ഥലത്തെത്തുമ്പോഴേക്കും ഇയാൾ ബൈക്കുമായി മുങ്ങിയിരുന്നു. പ്രതിയുടെ വീട്ടിലെത്തിയ പോലീസ് മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കോയമ്പത്തൂരിലുണ്ടെന്ന് മനസ്സിലായത്. അവിടെ എത്തി പിടികൂടുന്നതിനിടെ പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ച പ്രതിയെ സാഹസികമായാണ് കീഴ്പ്പെടുത്തിയത്. Puthukkad S H O V Sajeesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ചാലക്കുടി കൂടപ്പുഴ മനക്കുളം റോഡിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വിതറി സാമൂഹ്യ വിരുദ്ധർ.
ഞായറാഴ്ച ഉച്ചയോടെയാണ് സാമൂഹ്യ വിരുദ്ധർ ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യമടങ്ങുന്ന ചാക്കുകൾ ഉപേക്ഷിച്ചു പോയത്. തുടർന്ന് തെരുവ് നായ്ക്കൾ മാലിന്യ ചാക്ക് വലിച്ചു കീറി റോഡിൽ വിതറുകയായിരുന്നു. തുണികളും പ്ലാസ്റ്റിക് കവറുകളും അടങ്ങുന്ന മാലിന്യങ്ങളാണ് ഇതിലുള്ളത്. തൊട്ടരികിലെ വീടുകളിലേക്കും യാത്രക്കാർക്കും ദുരിതമേറുകയാണ്. ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
മാള അന്നമനടയിൽ ബാറിൽ അക്രമം കാണിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച യുവാവിനെ മാള പോലീസ് പിടികൂടി.
അങ്കമാലി വട്ടപ്പറമ്പ് സ്വദേശി മഴുവഞ്ചേരി വീട്ടിൽ റിജോയാണ് പോലീസിന്റെ പിടിയിലായത്. അന്നമനട കുമ്പിടിയിലുള്ള തറവാട് ബാറിൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ആക്രമം നടത്തിയ കേസിലാണ് ഇയാൾ പിടിയിലായത്. അങ്കമാലി, ചെങ്ങമനാട്, കൊരട്ടി, മാള തുടങ്ങിയ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ടെന്നും കൊലക്കേസ് പ്രതിയും കാപ്പ പ്രകാരം എറണാകുളം ജില്ലയിൽ നിന്ന് നാട് കടത്തപ്പെട്ട ആളുമാണെന്ന് പോലീസ് പറഞ്ഞു. അന്വേഷണ സംഘത്തിൽ Mala police station sub inspector K K Sreeni, senior civil police ഓഫീസർമാരായ ദിബീഷ്, വഹദ്, അഭിലാഷ്, ഷറഫുദ്ദീൻ, സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ വിനു ദേവസി, ഹോംഗാർഡ് വിനോദ് എന്നിവരാണ് ഉണ്ടായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
Chalakudy Y's Men International Chalakudy main ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബിന്റെ സ്ഥാപക ദിനം ആഘോഷിച്ചു.
മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ജോഷി പുത്തരിക്കൽ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് മെന്റസ് കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റുമാരായ റിജു ഞെളിയത്ത്, ബൈജു ജോർജ്, കലാഭവൻ ജയൻ, രാജീവ് പാലപ്പിള്ളി എന്നിവരെ ആദരിച്ചു. സെക്രട്ടറി എ കെ ജോൺ, ഖജാൻജി ബെന്നി പൗലോസ്, പ്രസിഡന്റ് ഇലക്ടഡ് ജോയ് കരിപ്പായി, മിനോജ് chalakudy എന്നിവർ സംസാരിച്ചു.
മുത്രത്തിക്കരയിലെ നിറവ് പുരുഷ സംഘം പോങ്കോത്രയിലെ താമരച്ചാല പാടത്ത് അഞ്ച് ഏക്കറിൽ നെൽകൃഷി ആരംഭിച്ചു.
പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് ഉദ്ഘാടനം ചെയ്തു. കെ സി പ്രദീപ് അധ്യക്ഷനായി. N M Pushpakaran, Reena Francis, Johnson M A എന്നിവർ സംസാരിച്ചു. സി വി രാജേഷ് സ്വാഗതവും പ്രസാദ് എൻ കെ നന്ദിയും പറഞ്ഞു.
ഒൻപതാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കറണ്ട് ചാർജ് വർധനവിനെതിരെ Chengaloor K S E B ഓഫീസിന് മുൻപിൽ ചൂട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു.
ജോസഫ് പള്ളത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സഹകരണ ബാങ്ക് ഡയറക്ടർ പ്രിൻസ് ചെതലൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ജോയ് വല്ലച്ചിറ ഉദ്ഘാടനം നിർവഹിച്ചു. Ward president Mohanan Palaparambil, youth Congress Puthukkad മണ്ഡലം പ്രസിഡന്റ് ജസ്റ്റിൻ ആറ്റുപുറം, യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി അർജുൻ സുരേഷ് എന്നിവർ സംസാരിച്ചു. ഷാജു ആറ്റുപുറം നന്ദി പറഞ്ഞു. വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകർ സന്നിഹിതരായിരുന്നു.
തച്ച് തകർക്കാൻ വരുന്നില്ലേ? പിണറായിയുടെ ഭരണത്തിൽ വായും പൂട്ടിയിരിക്കാണോ? നാണമില്ലേ നിങ്ങൾക്ക്? പാവപ്പെട്ടവന്റെ പേര് പറഞ്ഞ്.
ഊരാൺകുളം ലിഫ്റ്റ് ഇറിഗേഷൻ റോഡ് നിർമ്മാണത്തിന്റെ പൂർത്തീകരണ ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു.
പുതുക്കാട് മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിച്ച് പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ് തുക അനുവദിച്ചിരുന്നത്.
ദേശീയ സൈക്കിൾ പോളോ മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള കേരള ടീമിൽ അംഗമായ senior student police cadet Diya സായുജിന് S P സിയുടെ സ്നേഹാദരം.
ചെമ്പുച്ചിറ എസ് പി സി യൂണിറ്റിന്റെ നേതൃത്വത്തിലൊരുക്കിയ ആദരവിൽ വിദ്യാലയത്തിന്റെ പ്രിൻസിപ്പാൾ പ്രീത ടീച്ചറും പ്രധാന അധ്യാപിക കൃപ ടീച്ചറും school P T A president പ്രശാന്തും ചേർന്ന് ദിയയ്ക്ക് സ്നേഹോപഹാരം സമ്മാനിച്ചു. ചടങ്ങിൽ വിദ്യാലയത്തിൽ നിന്നും ആദ്യമായി സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് അർഹത നേടിയ മോണോ ആക്ട് ജില്ലാതല വിജയി അനനിയസ് ടിറ്റനെയും എസ് പി സിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. C P O Ajitha teacher, A C P O Vismi teacher എന്നിവർ സംസാരിച്ചു. വിദ്യാലയത്തിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും മറ്റ് അധ്യാപകരും പി ടി എ അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം എഴുപത്തിയഞ്ച് രൂപ കൂടി ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപ, പവന് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധി പൂർണ്ണമായും പാലിച്ച് ഗജരാജൻ ഗുരുവായൂർ കേശവൻ അനുസ്മരണം നടന്നു. C P M Kodakara area സമ്മേളനത്തിന് ബുധനാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള യുവജന സമ്മേളനത്തിന്റെ പന്തൽ കാൽനാട്ടുകർമ്മം പ്രൗഢമായി ആമ്പല്ലൂരിൽ നടന്നു. ചാലക്കുടി നടുമുറ്റം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ നാടക ചലച്ചിത്ര നടൻ ജോസ് പല്ലിശ്ശേരി അനുസ്മരണം നടത്തി. പുതുക്കാട് പഞ്ചായത്ത് ഓഫീസിന് സമീപം ദേശീയ പാതയോരത്ത് നിന്ന് ബൈക്ക് മോഷ്ടിച്ച പ്രതിയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ചാലക്കുടി കൂടപ്പുഴ മനക്കുളം റോഡിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വിതറി സാമൂഹ്യ വിരുദ്ധർ. മാള അന്നമനടയിൽ ബാറിൽ അക്രമം കാണിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച യുവാവിനെ മാള പോലീസ് പിടികൂടി. വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബിന്റെ സ്ഥാപക ദിനം ആഘോഷിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.